Hello guys, good morning, welcome back to my channel. അപ്പോൾ ഞങ്ങൾ എണീച്ചിട്ടുള്ളൂ, ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. ഫ്രഷ് ആവൽ കഴിഞ്ഞു. ആ കടൻ്റെ അവിടെ പോകണം. വീട്ടിലാളില്ല. വീട്ടിലുമ്മയും മൂത്തമ്മയൊക്കെ പുറത്തോട്ട് പോയിക്കുക, മാമൻ്റെ വീട്ടിലോട്ട് പോയിക്കുക. അപ്പം ഇനി കടൻ്റെ അവിടെ പോയി ചായ കുടിക്കണം. ഇപ്പം ഉണ്ട് അവിടെ. ഇനിയിപ്പോൾ റോട്ടിൽ പോയി ചായ കുടിക്കുക. അവിടെ ചെക്കന്മാരുണ്ട് പറഞ്ഞിട്ട് കുറേ നേരമായി വിളിക്കാൻ തുടങ്ങിയിട്ട്, വായോ വായോ പറഞ്ഞിട്ട്. പോയി നോക്കട്ടെ. വണ്ടി എടുക്കണം. Yes, ഇതാണ് എൻ്റെ വണ്ടി. വണ്ടി എടുക്കണം. മഴ ഉണ്ട് പുറത്ത്, നല്ല മഴയാണ്. അപ്പം ഇനി വണ്ടി എടുത്തിട്ട് നേരെ നെല്ലിക്കാട് പോവാം. കോട്ടിട്ടെ പണി കിട്ടി ഗൈസ്. നല്ലൊരു ഞായറാഴ്ച ആയിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ. രാവിലെ മുതൽ ഫുൾ മഴ.
അവര് ഡെയിലി ഫോട്ടോസ് എടുക്കാണ് ഗൈസ് പണി. ഒരു പണിയില്ല, വെറുതെ തള്ളാണ്.
ചെക്കന്മാരുണ്ട്. ഞങ്ങൾ ചുമ്മാ കറങ്ങാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാ. ഇപ്പൊ നല്ല മഴ, എവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥ ഇപ്പൊ.
പിന്നെ മഴക്കാലത്ത് പിന്നെ വെയിലുണ്ടാവോ?
പെട്ട് കളിയാക്കണം ഗൈസ്. എനിക്ക് പണി തരാനായിട്ട് എൻ്റെ കൂടെ കൂടിയിരിക്കണം ഒരു കുരിശ്. ഇതവിടെ വേറൊരു കുരിശുണ്ട്. എനിക്കിട്ട് പണി തരാം. ഇതാ ആ കുരിശിൻ്റെ അനിയനാണ് ഇതാ അവിടെ നിൽക്കുന്ന കുരിശ്. എനിക്ക് പണി തരാനായിട്ട് കൂടെ കൂടിയിരിക്കേ. ഊക്കുക വട്ടത്തിലിരുന്നിട്ട് എനിക്കിട്ട് പണി തരാ.
സമാവാത്തും ബുറാക്കിലേറി യഹത്തം സാറഫോടെ.
ആദ്യമായിട്ട് വീഡിയോ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ കമൻറ്റും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.